Okay ആ okay okay okay.
Okay, thank you so much. Okay ടീച്ചറിനെ, എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്. ഏഹ് ഈ മുഹ- ഏഹ് ഖുറാനിലെ ചില ചില ആയത്തുകളുണ്ട്. ആയത്തുകളോട് ഞാൻ വായിക്കാം. മുഹമ്മദിന്റെ ഏഹ് ഒന്നാം ഘട്ട ഇസ്ലാമിന്റെ നയത്തെക്കുറിച്ച് എങ്ങനെയാണെന്ന് ഞാൻ വായിക്കാം. അവിശ്വാസികളോട് ക്ഷമിക്കുക, സമാധാനം ഒരുക്കുക.
ഇക്കാക്ക ഇക്കാക്ക നമ്മൾ ടോപ്പിക്കിൽ നിന്ന് വ്യതിചലിച്ച ചോദ്യങ്ങളെ നമുക്കിന്ന് എടുക്കാൻ പറ്റത്തില്ല.
അതെ, ആയത്ത് വേണമെന്നില്ല, നിങ്ങളൊരു സംക്ഷിപ്ത സംക്ഷിപ്തമായിട്ട് പറഞ്ഞാൽ മതി വിക്ടർ, അങ്ങനെ പോവാം. അത് ആ കാരണം എനിക്ക് എല്ലാവർക്കും കാറ്റർ ചെയ്യേണ്ടതുണ്ട് സമയങ്ങൾ.
ഓക്കെ ഓക്കെ, വേറെ ആളെ പോയിക്കോ, കുഴപ്പമില്ല.
ഓക്കെ
Thank you so much.
Okay Goodrick.
അത് ഇൻഫർമേഷൻ ആയിട്ട് പറ ഇക്കാക്ക, ഞാൻ പുറത്തുള്ള അത് ഈ ഇന്നത്തെ ഈ വിഷയം ഇത് ഈ ഒരു ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെയാണ്, അതുമായിട്ട് അനുബന്ധ ചോദ്യങ്ങളാണ്.
അതെ, ആ ഓക്കെ ഓക്കെ. ഞാൻ ഗുഡ്രിക്കില്ല. സുനിലേ, സുനിൽ.
രാമ ടീച്ചർ നമസ്കാരം. അപ്പോ ആ, മുഹമ്മദ് I love Muhammad എന്നുള്ള ക്യാമ്പയിൻ നല്ലതാണ് നടത്തുന്നത്. കാരണം മുഹമ്മദിന്റെ ഒരു പത്ത് നല്ല ഗുണങ്ങൾ, സ്നേഹിക്കാൻ പത്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം മുഹമ്മദിനെ വെറുക്കാനുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവർക്ക് പറയാൻ പറ്റും. അപ്പൊ മുഹമ്മദ് ആരാണെന്ന് തിരിച്ചറിയാനുള്ളൊരു അവസരമാണ്. ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം മുഹമ്മദ് ആരാണ്. മുഹമ്മദിന്റെ അനുയായിയാണെന്ന് പരസ്യമായിട്ട് പറയാൻ ലജ്ജിച്ചു തുടങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. അത് ഈ ക്യാമ്പയിനിൽ കൂടെ നോർത്ത് ഇന്ത്യയിലും ലോകത്ത് മുഴുവനും എത്തണം. എത്തില്ലേ ടീച്ചർ? പിന്നെ ഒരു ചോദ്യം, ദാവ ആകാ ആകാമെങ്കിൽ റിവേഴ്സ് ദാവയും ആകാൻ പാടില്ലേ ടീച്ചറെ?
ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. ഇവിടെ ഹലാലാകാമെങ്കിൽ നോൺ ഹലാലുമാകാം, ആകണം. പിന്നെ ഇവരെ എന്ത് ചെയ്താലും എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ഗതി എന്ന് പറയുന്നത് പോലെ ഇവരിപ്പോൾ I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയത് ഇവർക്ക് തന്നെ നെഗറ്റീവ് എഫക്റ്റും ഇമ്പാക്റ്റുമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം പ്രവാചകൻ ചെയ്ത ഏത് കാര്യത്തിലാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്, ഏത് പ്രവാചകന്റെ ചര്യയാണ് ഈ കാലഘട്ടത്തിൽ പിൻപറ്റേണ്ടത് എന്ന ചോദ്യത്തിന് ഇന്നുവരെ ഉത്തരം നൽകാൻ ഇവർക്ക് സാധിക്കാത്തതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇസ്ലാം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിൽ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന യാതൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. കാരണം ഇതെല്ലാം ഒരു ജിഹാദിന്റെ ഭാഗമാണ്. അതല്ല, അതായത് പ്രവാചകൻ പറഞ്ഞത് ഇസ്ലാമിനെതിരെ അതല്ലെങ്കിൽ ഒരു അനീതി നിങ്ങൾ കണ്ടാൽ നിങ്ങൾ തൂലിക കൊണ്ട്, നാവുകൊണ്ട്, കൈകൊണ്ട്, അതല്ലെങ്കിൽ ആയുധം കൊണ്ട് നിങ്ങൾക്കതിനെ എതിർക്കാൻ സാധിക്കണമെന്ന കോപത്തോടുകൂടി നോക്കി കാഫിറുകൾക്കെതിരെ നിങ്ങൾ പോരാടുന്നതാണ് ജിഹാദ് എന്നാണ് സുനൻ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നിലെ ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു വെക്കുന്നത്.
രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലും ഇതേ ഹദീസ് തന്നെയുണ്ട്. തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ഹദീസിലും ഇത് തന്നെയാണ്. അതുപോലെ നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഇരുപത്തിനാലാമത്തെ പുസ്തകം ഹദീസ് നമ്പർ പത്ത്, ഖുർആൻ ഒൻപതാം അധ്യായത്തിലെ എഴുപത്തിമൂന്നിന്റെ വിശദീകരണത്തിലും ഇത് തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇബ്നു അബ്ബാസ്, തൻവീർ അൽ മിക്കാസ്, അതുപോലെ അൽ ജലാലുദ്ദീൻ പിന്നെ തഫ്സീർ, ജലാൽ ജലാലൈനി തഫ്സീർ, ഇതിലൊക്കെ ഇബ്നു കസീർ ഒൻപതിന്റെ നൂറ്റി പതിനൊന്ന് ഇതിന്റെ ഒക്കെ തഫ്സീറുകളിൽ പറഞ്ഞു വെക്കുന്നതും കാഫിറുകളെ ഇല്ലായ്മ ചെയ്യാനുള്ള ജിഹാദ് എങ്ങനെയായിരിക്കണമെന്ന. അപ്പൊ പ്രവാചകനെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ കാണുന്നത്, ഇതിനെയൊക്കെ നമ്മൾ എതിർക്കണ്ടേ? മുഹമ്മദ് എണ്ണൂറ് മുതൽ തൊള്ളായിരം വരെ ജൂത പുരുഷന്മാരെയും ആൺകുട്ടികളെയും ശിരച്ഛേദം ചെയ്തു എന്ന് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന നാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസ് പറയുന്നുണ്ട്. അവരുടെ തുണി പൊക്കി ഗുഹ്യരോമമുണ്ടോ എന്ന് നോക്കിയിട്ടായിരുന്നു യഹൂദന്മാരുടെ തലയറുത്തത്. ഇവരാരും ഇസ്ലാമിനെ എതിർത്തത് കൊണ്ടല്ല, പ്രവാചകന്റെ ആശയങ്ങളെ എതിർത്തത് കൊണ്ടല്ല, വിമർശിച്ചത് കൊണ്ടല്ല, അവരാരും മുസ്ലിം മാതാപിതാക്കളുടെ മക്കളല്ലാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പൊ മുസ്ലിം അല്ലാത്ത, ഇപ്പം ഈ രാജ്യത്ത് ഇപ്പൊ ഇന്തോനേഷ്യയെയും പിന്തള്ളി ഇന്ത്യ ഇതാ മുസ്ലിം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്നുള്ള പ്യൂ റിസർച്ചിന്റെ പിന്നെ റിസർച്ചൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ആ സാഹചര്യത്തില് നമുക്കൊന്ന് അധികാരം തിരിച്ചു പിടിക്കാൻ എന്ത് ചെയ്യാം? നമ്മൾ ഇപ്പോ പിന്നെ നിർമ്മല കോളേജില് നമ്മൾ കണ്ടില്ലേ എന്താണ് ഈ കുട്ടികൾ പറഞ്ഞത് എന്ന്? അവരെന്താണ്, ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ എന്നാ ചോദിച്ചത്. ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ, എന്താ ഞങ്ങൾ നമസ്കരിക്കാൻ ഒരു പള്ളി തന്നാലേ, ഞങ്ങൾക്ക് എന്താ നമസ്കരിക്കാൻ ഒരു ഹാള് തന്നാലേ, ഞങ്ങൾ എന്താ ബാങ്ക് വിളിച്ചാ കുഴപ്പം, ഞങ്ങൾ ഇവിടെ നോമ്പും തുറക്കുന്ന ആളെ, അതിനെന്താ പ്രശ്നം, വെള്ളിയാഴ്ച ദിവസം മൊത്തം ഞങ്ങൾക്ക് അവധി ഇങ്ങ് തന്നേരെ, റമദാൻ മാസത്തിൽ കോളേജ് തുറക്കണ്ട, ഇതൊക്കെ ആയിരിക്കും പിന്നീട് വരുന്നത്. അപ്പോ ഇത്തരം ആശയങ്ങൾ ഇവര് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. യുദ്ധത്തിലെ തടവുകാരാക്കപ്പെട്ട സ്ത്രീകളെ ചന്തയിൽ വിറ്റ് ആയുധങ്ങളും കുതിരകളും വാങ്ങുന്ന പ്രവാചകനെയാണ് ഇസ്ലാം നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ആ ഇസ്ലാമിനെ ഇന്ന് ഇവർക്ക് ലോകത്തിന്റെ ഏതു കോണിലാണ് പരിചയപ്പെടുത്താൻ പറ്റുന്നത്? പ്രവാചകനെ വിളിക്കേണ്ട പേരെന്താണ്? മുത്തുനബി എന്ന് തന്നെയാണോ? ശരി, നിങ്ങൾ വിളിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പ്രവാചകനെ മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഹദീസുകളും ഖുർആൻ വിശദീകരണങ്ങളും ഏറെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, മാനവരിൽ മഹാമ്ലേച്ഛനും ഒരു പോരാളിയെ നോക്കിയാണ് ഇവര് പറയുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ഭീരുവായിരുന്നു. രാത്രി പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ ഭയന്ന് ബക്കറ്റിൽ മൂത്രമൊഴിച്ച് പെണ്ണുമ്പിള്ളയുടെ കട്ടിന്റെ അടിയിൽ വെച്ചിട്ട് ഭൃത്യ എടുത്ത് കുടിച്ചു കഴിഞ്ഞപ്പോൾ നിനക്ക് സ്വർഗം കിട്ടി എന്ന് പറയുന്ന മാനവരിൽ മഹാമ്ലേച്ഛനും ഭീരുവുമായിരുന്നു മുഹമ്മദ്. അപ്പൊ ആ മുഹമ്മദ് എന്താണ് എന്ന് ഇന്ന് ലോകം അറിഞ്ഞു തുടങ്ങിയപ്പോൾ I love Muhammad എന്ന ഒരു ക്യാമ്പയിനുമായിട്ട് ഇവരിറങ്ങിയത് മറ്റൊന്നിനുമല്ല. മുഹമ്മദ് അന്നത്തെ കാലഘട്ടത്തിൽ, ഇപ്പൊ നമ്മുടെ വിക്ടർ ചോദിക്കാൻ ശ്രമിച്ച ഒരു ചോദ്യം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആദ്യകാലത്ത് ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതം, ഏ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന പ്രവാചകൻ, ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല എന്ന് പറഞ്ഞിരുന്ന പ്രവാചകൻ മദീനയിലെത്തിയപ്പോൾ അധികാരം കിട്ടി, ആയുധ ശേഖരങ്ങൾ കിട്ടി, അനുയായികളെ എമ്പാടും കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും സാധിക്കാൻ സാധിക്കുമെന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ എന്റെ ആശയം സ്വീകരിക്കാത്തവന്റെ തല ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരൂ എന്നുള്ള അക്രമാസക്തനായിട്ടൊരു ഭരണാധികാരിയായിട്ട് മുഹമ്മദ് അണ്ണൻ മാറുകയാണ് ചെയ്തത്. അപ്പൊ ആ മുഹമ്മദിനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. മക്കയിൽ ഈ പിന്നെ ഇതൊക്കെ സമാധാനം പരിശീലിപ്പിച്ച ആ മുഹമ്മദിന്റെ സ്നേഹമല്ല നമുക്ക് വേണ്ടത്. ഇത്രയും കാലവും ഇവരിങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത്. ഇപ്പൊ അങ്ങനെയല്ല. എതിരാളി, അതായത് യഹൂദനോ നസ്രാണിയോ ബഹുദൈവാരാധകനോ എതിരെ നടന്നു വന്നാൽ നിങ്ങൾ അവനെ തള്ളിയിടണമെന്നോ നീരസം പ്രകടിപ്പിക്കണമെന്നോ അവനെ ഒരിക്കലും നിങ്ങൾ സ്നേഹിക്കാനോ അവനെ നിങ്ങൾ മിത്രമാക്കാനോ പാടില്ലെന്നോ പഠിപ്പിക്കുന്ന ആ മദീനയിൽ പത്തു വർഷം എന്താണോ മുഹമ്മദ് കാണിച്ചു കൂട്ടിയത്, ആ മുഹമ്മദിനെ സ്നേഹിക്കുക എന്ന ഒരു ക്യാമ്പയിനാണ് ഇവരിന്ന് രംഗത്തിറങ്ങിയിരിക്കുന്ന ഈ ബാനറിന്റെ പിന്നിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സുനിൽ രണ്ടാമത്തെ ചോദ്യം ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ കാലിക പ്രസക്തിയാണ്. ഇത് ബാക്ക് ഫയർ ചെയ്യോ, അല്ല ഇതുകൊണ്ട് മുഹമ്മദിന്റെ പ്ര- പ്രകീർത്തനങ്ങളായിരിക്കോ, അതോ ഇത് ബാക്ക് ഫയർ ചെയ്യുന്ന ഒരു ചോദ്യം ഉണ്ടായിരുന്നു. അതിൽ ജാമിദയുടെ അഭിപ്രായം പറഞ്ഞില്ല കേട്ടോ.
അല്ല, തീർച്ചയായിട്ടും ഇത് നെഗറ്റീവ് ഇമ്പാക്റ്റേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോ മുഹമ്മദിനെ എങ്ങനെ സ്നേഹിക്കണം എന്ന ഒരു ചോദ്യം വരുമല്ലോ. I love Muhammad, ജന്മദിനം ഇന്നോ നാളെയോ മറ്റന്നാളിലോ ഒക്കെ കൊണ്ടങ്ങ് അവസാനിക്കും. ശരി, മുഹമ്മദിനെ എങ്ങനെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? ആ മുഹമ്മദിനെ എതിർക്കുന്നവരുടെ തലയെടുക്കണം. മുഹമ്മദ് എന്താണ് പറഞ്ഞത്? ആരെ സ്നേഹിക്കാൻ പറഞ്ഞു അവരെ സ്നേഹിക്കുക, ആരെ വെറുക്കാൻ പറഞ്ഞു അവരെ വെറുക്കുക. ഇജ്മാ ഉണ്ട്, ഖിയാസ് ഉണ്ട്. പ്രവാചകൻ തന്നെ എതിർത്തിരുന്ന ആളുകളെ എന്താണ് ചെയ്തിരുന്നത് എന്നതിനെ അവലംബിച്ച് ഇവരെല്ലാവരും കൂടെ കൂടി, പണ്ഡിതന്മാരെല്ലാവരും കൂടെ കൂടി ഒരു ഏക അഭിപ്രായം ഉണ്ടാക്കും. ആയത്തുള്ള അലി കൊമേനി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ നമ്മുടെ സൽമാൻ റുഷ്ദിയുടെ തലയെടുക്കാൻ വേണ്ടിയിട്ട് ഇനാം പ്രഖ്യാപിച്ചതുപോലെ ഇസ്ലാമിനെ എതിർക്കുന്ന ആളുകളുടെ തലയെടുക്കണം, അവർ പീഡിപ്പിക്കപ്പെടണം, അവർ സമൂഹത്തിൽ ഒറ്റപ്പെടണം. അങ്ങനെ നമുക്കൊക്കെയുള്ള ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മുഹമ്മദിനെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരി മുഹമ്മദ് എന്താണ് മക്കയിൽ, മുഹമ്മദ് എന്തായിരുന്നു മദീനയിൽ, ഏത് ചര്യയാണ് മുഹമ്മദിന്റെ ഇക്കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്നത് എന്ന് ആളുകൾ കാണും, അറിയും, മനസ്സിലാക്കും, നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും.
Thank you Jamitha. Sebastian ഒന്ന് മോഡിയാവോ?
ഓക്കെ, ആ ഇനിയും വേറെ ക്വസ്റ്റ്യൻസ് ഇല്ല സുനിലിന്റെ ഭാഗത്തുനിന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ നിങ്ങൾക്ക് ചോദിക്കാം.
സെബാ ഓക്കെ.
ക്രിസ്ത്യൻ, നിങ്ങളുടെ ചോദ്യം. ക്രിസ്ത്യൻ ഉണ്ടോ അവിടെ? ഹലോ ക്രിസ്ത്യൻ, സിയാൻ എന്ന് പറഞ്ഞിട്ട് എഴുതിയൊരു ഐഡിയ. ഓക്കെ, പറയൂ.
ഓക്കെ, എനിക്ക് ജാമിത ടീച്ചറിനോട് ചോദിക്കാനുള്ളത്, നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമാണ് ഇത്രയും ആ, ആ, ഈ മുഹമ്മദ് ആരാണെന്നൊക്കെ വ്യക്തമാണ്. എങ്കിലും.